വന്ദേഭാരത് മിഷൻ വിമാന ടിക്കറ്റ് വാങ്ങാനെത്തിയ വൻ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനാവാതെ അബുദാബി ഖാലിദിയയിലെ എയർ ഇന്ത്യാ എക്സ്പ്രസ് ഓഫീസ് അടപ്പിച്ചു. അൻപത് പേരിൽ കൂടുതൽ എത്താൻ പാടില്ലെന്ന് പലതവണ പോലീസ് മുന്നറിയിപ്പ് നൽകിയെങ്കിലും ജനങ്ങൾ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് ഓഫീസ് അടയ്ക്കാൻ പോലീസ് നിർദ്ദേശം നൽകുകയായിരുന്നു. നഗരഹൃദയത്തിൽ സാമൂഹിക അകലം പോലും പാലിക്കാതെ മുന്നൂറ്റി അൻപതോളം പേർ എത്തിയത് കോവിഡ് നിയമത്തിന് എതിരാണെന്ന് പോലീസ് സൂചിപ്പിക്കുകയും ചെയ്തു. ഇതുവരെ പ്രഖ്യാപിച്ച വന്ദേഭാരത് വിമാനങ്ങളിലേക്കുള്ള ടിക്കറ്റുകളെല്ലാം ഓൺലൈൻ വഴി വിറ്റു തീർന്നെന്നും ഇല്ലാത്ത ടിക്കറ്റിന്റെ പേരിലാണ് ജനം എയർലൈൻ ഓഫീസിന് മുന്നിൽ തിരക്കുകൂട്ടിയതെന്നും അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. നേരത്തെ എംബസി നിർദ്ദേശിക്കുന്നവർക്ക് ടിക്കറ്റ് നൽകുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ നിബന്ധന മാറ്റിയതോടെ ജനങ്ങൾ എയർലൈൻ ഓഫീസിൽ എത്തുകയായിരുന്നു. ഇതേസമയം ഓൺലൈൻ വഴി ടിക്കറ്റ് വിറ്റു തീരുകയും ചെയ്തിരുന്നു. ഇല്ലാത്ത ടിക്കറ്റ് എവിടെ നിന്ന് നൽകാനാകുമെന്നാണ് എയർലൈൻ ഇപ്പോൾ ചോദിക്കുന്നത്. പ്രശ്നത്തിന് ഇന്ത്യൻ എംബസി തന്നെ പരിഹാരം കണ്ടെത്തണമെന്നാണ് ഇവർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.